anthurium ചെടികളുടെ വെറൈറ്റി ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. പല വെറൈറ്റിയിലുള്ള ഹൈബ്രിഡ് ആന്തൂറിയങ്ങളും അതുപോലെ മിനിയേച്ചർ ആന്തൂറിയം ഒക്കെ നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. അത് ഓരോന്നായിട്ട് നമ്മൾ വീഡിയോ ആയിട്ടും ഫോട്ടോസായിട്ടും കാണിക്കുന്നുണ്ട്. ഏത് കളറിലുള്ള ഏത് വെറൈറ്റിയിലുള്ള പൂക്കളാണ് നിങ്ങൾക്ക് വേണ്ടത് അല്ലെങ്കിൽ ചെടികളാണ് വേണ്ടത് എന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേണം നമുക്ക് അയച്ചു തരാൻ. അഗ്ലോണിമ കലാത്തിയ ചെടികളെ പോലെ തന്നെ വീടിന് ഭംഗിയും അതുപോലെ നമ്മുടെ മനസ്സിന് ഒരുപാട് സന്തോഷവും തരുന്ന ചെടികളാണ് anthurium ചെടികൾ. പ്രത്യേക കെയറിങ് ഒന്നുമില്ലാതെ തന്നെ anthurium നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാം. ഈ ഒരു വെറൈറ്റിയിൽ നമുക്ക് രണ്ട് കളറുള്ള ഫ്ലവറാണ് വരുന്നത്. ഡാർക്ക് പിങ്കും ലൈറ്റ് പിങ്കും വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട്. ഈ ഒരു തൈയിൽ തന്നെ രണ്ട് ഫ്ലവറായിട്ടാണ് ഇത് വരുന്നത്. anthurium ചെടികൾ നട്ട് നമുക്ക് വേഗത്തിൽ ഫ്ലവർ വരണം എന്നുണ്ടെങ്കിൽ നമ്മുടെ D A P fertilizer ഒരു ചട്ടിയിലൊരു നാലഞ്ച് തരി വരുന്ന രീതിയിൽ ഒരു കുറേശ്ശെ നമ്മുടെ ചെടിയുടെ ചോട്ടിൽ ഇട്ട് കൊടുത്താൽ മതി. ഏകദേശം ദിവസങ്ങൾക്കുള്ളിൽ anthurium പൂത്ത് നല്ല ഭംഗിയോടെ വളരും. പിന്നെ ഹൈബ്രിഡ് ആന്തൂറിയത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഹൈബ്രിഡ് ആന്തൂറിയത്തിൻ്റെ ഫ്ലവറും ചെടിയൊക്കെ വലിയതായിരിക്കും. ഇനി സെയിലിനുള്ള പ്ലാന്റുകൾ കാണാം. മെറൂൺ കളറിലുള്ള ആന്തൂറിയാണിത്. ഇതുപോലെ ഈ സെയിം പ്ലാന്റാണ് അയച്ചു തരുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റാണ് കേട്ടോ ഇത്. ഇത് നല്ല കോഫി ബ്രൗൺ ആണ് വരുന്നത്. ഇതിൻ്റെ ഫെഡക്സ് വരുന്നത് ക്രീം കളറിലാണ്. അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. ലൈറ്റ് വയലറ്റും അതിൻ്റെ ഫെഡക്സ് ഡാർക്ക് വയലറ്റും. പിന്നെ വരുന്നത് ഓറഞ്ചാണ്. ഓറഞ്ചും യെല്ലോയും വൈറ്റും കൂടെ ഫെഡക്സും അതിൻ്റെ തളിരിലകൾ ഇതുപോലെ കോഫി കളറുമായിട്ട് വരുന്ന ചെടിയാണ്. ഇനി കണ്ടില്ലേ ഭംഗിയുള്ള ഈ ഒരു കളറും അതിൻ്റെ ഫെഡക്സ് വരുന്നത് ക്രീം കളറുമാണ്. വലിയ പൂക്കളോട് കൂടിയ ചെടിയാണ് കേട്ടോ ഇത്. ഈ ഒരു പ്ലാന്റ് ഭയങ്കര ഭംഗിയുള്ള പ്ലാന്റാണ്. ഈ തൈ കൂടുതൽ നമ്മുടെ കയ്യിൽ സെയിലിന് റെഡി ആയിട്ടില്ല. ആകെ രണ്ട് പ്ലാന്റാണ് നമ്മുടെ കയ്യിലുള്ളത്. ഫ്ലവറിൻ്റെ പാറ്റേൺ തന്നെ വ്യത്യാസമുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇനിയുള്ളത് ഈ പ്ലാന്റാണ്. ഇത് യെല്ലോ ആണ് ഫുള്ളായിട്ട് ഫെഡക്സ് വരുന്നത്. അടുത്തതായിട്ടുള്ള പീച്ച് ഇതുപോലെയാണ് ഫ്ലവർ വരുന്നത്. ഇനിയുള്ളതും ഓറഞ്ച് കളറ്. ഈ ചെടിയുടെ ഫെഡക്സ് വരുന്നത് യെല്ലോയും ക്രീമും കളറും കൂടെ മിക്സ് ആക്കിയിട്ടാണ് വരുന്നത് കേട്ടോ. കണ്ടില്ലേ ഇതിൻ്റെ ഫെഡക്സ് അതുപോലെ വലിയ ഫ്ലവറാണ് വരുന്നത്. ഇനി വരുന്നത് ഡാർക്ക് പിങ്കിൽ വലിയ ഫ്ലവറും വലിയ ചെടിയൊക്കെ ആയിട്ട് വരുന്നതാണ്.
ഇനി വരുന്നത് ഈ ഒരു ചെടിയാണ്. ഇതിൻ്റെ ഫ്ലവർ നമ്മുടെ അടുത്തുനിന്ന് ചീന്തിപ്പോയി. ഇതാ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെയാണ് കേട്ടോ അതിൻ്റെ ഫ്ലവർ വരുന്നത്. ഇനിയുള്ളത് നല്ല പ്യുവർ റെഡാണ്. റെഡും വലിയ ഫ്ലവറും വലിയ ചെടിയൊക്കെയാണ്. അതിൻ്റെ പിക്കും ഞാൻ കാണിക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ ഫ്ലവർ. ഈ ഒരു ചെടിയാണത്. ഇനി നെക്സ്റ്റ് ഓറഞ്ച് വലിയ ഫ്ലവർ ഉള്ളതാണ് കേട്ടോ. അതിന് തൊട്ടടുത്തായിട്ട് ബീട്രൂട്ട് കളറാണിത്. ബീട്രൂട്ട് കളറ് നല്ല ഭംഗിയുണ്ട്. നമ്മുടെ ഒരു കൈയിൻ്റെ അത്ര വലിപ്പം വരുന്നുണ്ട് ഈ ഫ്ലവറിന്. പിന്നെ നെക്സ്റ്റ് അതിൻ്റെ ലീഫുകൾക്ക് വ്യത്യാസമുള്ളൊരു ചെടിയാണിത്. അതുപോലെ ഫെഡക്സ് വലിയ ഫെഡക്സ് ആയിട്ടുള്ള ഇതും നല്ലൊരു കളറാണ് കേട്ടോ. അതിലും മികച്ച ഭംഗിയിൽ നിൽക്കുന്ന ഒരു പ്ലാന്റാണിത്. എന്തൊരു ഭംഗിയാണെന്നറിയോ ഇതിൻ്റെ ഫ്ലവറിന്. ഈ ചെടികളൊന്നും നമ്മുടെ കയ്യിൽ കൂടുതൽ പ്ലാന്റുകൾ അവൈലബിൾ അല്ല. അപ്പോൾ വീഡിയോ ഇട്ട് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇനി അടുത്തതും അതിനേക്കാളേറെ ഭംഗിയുള്ള ചെടിയാണ്. കണ്ടില്ലേ, ഇതിൻ്റെ ഫെഡക്സ് നല്ല വൈറ്റ് കളറും ഡാർക്ക് പിങ്കും അതിൻ്റെ ലീഫുകളൊക്കെ വലിയ ലീഫുകളാണ്. ഇനിയുള്ളത് പീച്ച് കളറാണ് കേട്ടോ. അതിൻ്റെ അടിഭാഗത്തും മുകൾ ഭാഗത്തും യെല്ലോയും നടുവിൽ വൈറ്റുമാണ് ഫെഡക്സിന് വരുന്നത്. ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്ന് സെയിലിന് വെച്ചിട്ടുള്ള ആന്തൂറിയങ്ങൾ. നല്ല ഭംഗിയുള്ള പൂക്കൾ തരുന്ന ചെടികളാണ് anthurium. അതും highbrid anthurium വലിയ വലിയ പൂക്കളോട് കൂടി ചെടികൾ നിൽക്കുമ്പോൾ നമ്മുടെ വീടിനതൊരു ഭംഗി തന്നെയാണ്. anthurium ചെടി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഏത് പ്ലാന്റാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചു തരാം. anthurium എപ്പോഴും പൂവുണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഫെർട്ടിലൈസർ ഡി എ പി ഫെർട്ടിലൈസറാണ്. അതും നമ്മുടെ സെയിലിന് റെഡിയാണ് കേട്ടോ. അതും ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് നമ്പറിലൂടെ കോൺടാക്റ്റ് ചെയ്യാം. ഇന്നത്തെ ഈ ഒരു വീഡിയോയും ചെടിയുടെ കളക്ഷനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.